ഇനിയൊന്നും ചെയ്യണ്ടേ.
ഓക്കെ.
അപ്പം നമ്മൾ അൺബോക്സിങ് വീഡിയോ ആണ് എടുക്കുന്നത്.
ഞാൻ കീര.
ഇതിനകത്ത് എന്താണ്?
Mic.
Mic set unboxing.
Mic.
Mic set.
Mic.
ആ
ഞങ്ങൾ എന്താ ചെയ്യുന്നു?
ആ മൈക്ക് സെറ്റിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്.
അൺബോക്സിംഗ് വീഡിയോ ചെയ്യുന്നു.
ആ
ഓക്കെ ആയാ?
ഇത് നമ്മൾ എന്തിൽ നിന്ന് വാങ്ങിച്ചതാണ്?
എന്താണ് മൈക്ക്? മൈക്ക് ആമത്തോട്.
ആമസോണിൽ നിന്ന് വാങ്ങിച്ച മൈക്ക്.
ആമത്തോട് മാമ രണ്ട് കാലിലാണ് പറ്റിക്കുന്നത് മാമന്.
ആമസോണല്ല.
നോക്ക്, രണ്ടുപേരും കാലും കയ്യും.
അയ്യയ്യേ, എനിക്ക് വേറെ കുഴപ്പമില്ല, കുഴപ്പമില്ല മാമ.
ഞങ്ങൾ എന്താ ചെയ്യുന്നു? മൈക്ക്. ഇനി നമുക്ക് രണ്ടുപേർക്ക് പാടായി ഉണ്ടല്ലോ.
അയ്യേ അയ്യേ, ദാദാ നോക്കാൻ. വാക്കൂ.
ഈ മൈക്ക് എന്തത്?
എനിക്ക് ഗ്രീൻ മതി.
മൈക്ക് മൈക്ക് ഇങ്ങനെ ഉണ്ടല്ലോ.
ഗ്രീന് കട്ടണ മതി എനിക്ക്.
പക്ഷെ ഞങ്ങൾ ഇങ്ങനെ മൈക്ക് ഇങ്ങനെ കേട്ടോ?
ഗ്രീൻ ലൈറ്റ് കത്തണ മതിയാ? അതിൽ ഗ്രീൻ ലൈറ്റ് കത്തുമെന്ന് ആര് പറഞ്ഞെന്നാ നിനക്കറിയാമോ?
മൈക്ക് കേട്ടോ? കേട്ടോ?
ഗ്രീനാണ് ഇങ്ങനെ പാട്ടാവുന്നതാണ്.
കേട്ടായാ? ആയാ?
അന്നെ.
ഓക്കെ ആയാ? പിന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യാം.
ഇതത്
ആ
റെക്കോർഡ് ചെയ്യാം.
നമ്മൾ റെക്കോർഡ് ചെയ്യാണല്ലോ.
ചെയ്യാനല്ല അച്ചു, റെക്കോർഡ് ചെയ്യാനല്ല.
ആ ആ
ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് മൈക്കല്ലേ
മൈക്ക് ഇങ്ങനെ പാടാ പോന്നു.
മാമ?
മൈക്കിന്റെ ഇംഗ്ലീഷ്
ആ
ആ മൈക്ക് മാമ പാടാവോ?
എന്തത്? മൈക്കിന്റെ ഇംഗ്ലീഷ് എന്തത്?
മൈക്കിൻ്റെതാണ് ഇംഗ്ലീഷ് മൈക്ക്.
മൈക്ക്.
ഇതാടാ
ആ എന്നിട്ടല്ലേ അങ്ങനെ സ്പീഡ് കാണിക്കാതാ.
ഞാനാണ് എനിക്ക് പറഞ്ഞത്.
ഈ മൈക്കിന്റെ പേര്
ഇതിനുള്ള കാറ്റലോഗ് കിട്ടി. ഓക്കെ,
മൈക്ക്.
രണ്ട് മൈക്ക്.
രണ്ട് മൈക്ക്.
രണ്ട്
ഓക്കെ ആയോ?
ഞാൻ നോക്കട്ടെ.
രണ്ട് മൈക്കിന്റെ പാട്ട്.
രണ്ട് മൈക്ക്.
Hello weekend.
Mama
Hello hello weekend.
ആ
പാട്ട് കേട്ടോ?
ആവണില്ല.
ഈ പാട്ട് ഇങ്ങനെ ആരാ?
എനിക്ക് ഗ്രീൻ ആവണം മതി. ഇത് ഗ്രീൻ ആവണ തന്നെ.
രണ്ട് സെറ്റ് ബാറ്ററി.
ഇത് ഗ്രീൻ ആവണ
ഇത് റീചാർജബിൾ അല്ല.
ഈ മൈക്കിക്ക് എന്തത്? റെക്കോർഡ് ചെയ്യാൻ. ഈ മൈക്കിക്ക് റെക്കോർഡ് ചെയ്തിട്ട്
ബാറ്ററി വച്ച ആവല്ലോ.
ആ ബാറ്ററി ഇടണം.
ഞങ്ങളിങ്ങനെ ബാറ്ററി വെച്ചിട്ട് റെക്കോർഡ് ചെയ്യും. അങ്ങനെ ഇങ്ങനെ ആയിട്ട് മൈക്കിന്റെ ഇവിടെ നിൽക്കും.
ഇത് കൊടുക്കാൻ വേണ്ടി കോഡുണ്ട്, കോഡ്സ്.
അച്ചു മൂന്ന്
അതിങ്ങനെ
രണ്ട് സെറ്റ് കോഡ്.
മൈക്ക് ആദിൽ.
ഓക്കെ. ഓ
മാമ മൂന്ന് മൈക്ക് ആദിൽ.
പക്ഷെ ഞങ്ങൾ എന്താ ചെയ്യുന്നു?
അത് പടം കാണിച്ചേക്കണല്ലേ.
അതാ
ആ ആ
അങ്ങനെ റെക്കോർഡ് ചെയ്യുന്നു. എന്താ ചെയ്തിട്ട് വച്ചിട്ട് റെക്കോർഡ്
ഈ
അച്ചു അച്ചു അച്ചു
ചെയ്യും.
ബാറ്ററി നമ്മളിങ്ങനെ പൊട്ടിച്ച് അതിനകത്ത് ഇട്ട് കൊടുക്കണം.
അച്ചു, മാമ മാമ മാമ, ഇത് ഇത്
ഞങ്ങൾ ബാറ്ററി പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇടും.
ഇങ്ങനെ
അങ്ങനെ
ഇത് അതില്ലേ
ഇങ്ങനെ തുറന്നിട്ട്
ഇങ്ങനെ പേപ്പർ
അതിലിടാൻ
ഇവിടെ മൈനസ് ഉണ്ട്, ഇവിടെ പ്ലസ് ഉണ്ട്. അപ്പോൾ മൈനസ്, ഇത് പ്ലസ്.
ഇവിടെ മൈസൂർ സോഡ ഉണ്ട്, പ്ലസ് ഉണ്ട്.
മൈനസ് നമ്മളിങ്ങനെ
മൈസൂർ സോഡ ഉണ്ട്, പ്ലസ് ഉണ്ട്.
ഒന്ന് വായിക്കാമോ?
ആ ആ
ഇങ്ങനെ പൊട്ടിച്ചിട്ട് പേപ്പർ ഇങ്ങനെ
ഇങ്ങനെ പൊങ്ങി
ഇങ്ങനെ
മൈക്ക് ഓണാവും.
വായിക്കാം.
ഇങ്ങനെ ഇടണം. ഇങ്ങനെ
ഇങ്ങനെ ഇട്ടിട്ട് ഞങ്ങൾ ഇങ്ങനെ റെക്കോർഡ് ചെയ്യും.
ഇങ്ങനെ ഇട്ടുമ്പോൾ ഓണായി. കണ്ടോ, പച്ച ലൈറ്റ് എത്തിയിട്ടുണ്ട്, ഓണായി.
എനിക്ക് മതി.
ആ ഓക്കെ.
ഇത് ഇത് മതി.
ആ ആ അതിൽ അടുത്തത് നമ്മൾ പൊട്ടിക്കുകയാണ്.
ഹലോ ഹലോ,
ഞങ്ങൾ ഇങ്ങനെ
അടുത്തതിൽ നമ്മൾ ബാറ്ററി ഇടാൻ പോവാണ്.
അടുത്ത മൈക്ക് ഇങ്ങനെ പൊട്ടിക്കുന്നു.
ആ
അടുത്ത ബാറ്ററി പൊട്ടിച്ചിട്ട് മൈക്ക് പൊട്ടി.
ഇതെന്തോന്ന് മാമ?
ആ ആ അത്
ഇതെന്തോന്ന്?
എന്നിട്ട്
വയർലെസ്, അതിലൊന്നും പിടിക്കല്ലോ. അടുത്തതിൽ നമ്മൾ ബാറ്ററി ഇടുകയാണ്.
അടുത്ത ഞങ്ങളെ ബാറ്ററി ഇട്ടിട്ട് മൈക്ക് ഓണാവും.
ആ
ഞങ്ങൾ കേട്ടാ,
ഹലോ ഹലോ,
ആ
ഞങ്ങൾ ഇങ്ങനെ മൈക്ക് ഇങ്ങനെ ഇട്ടിട്ട്
ആവണില്ലല്ലോ, ആവണില്ലല്ലോ.
ആ ഇത് ആംപ്ലിഫയറിൽ കൊടുക്കണം.
പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങള് ഇത് കണ്ട റത്ത്
ഇത് ഓണാക്കി നോക്കാം. ഇത് റെഡ്. അപ്പം അതാണ് ആദ്യൂട്ടൻ പറഞ്ഞ ഗ്രീൻ ആദ്യൂട്ടൻ, റെഡ് വാവച്ചിക്ക്. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു ചാർജറുണ്ട്.
ഞങ്ങൾ ഇങ്ങനെ റത്ത് ഗ്രീനും കത്തലുണ്ട് കേട്ടാ.
ഇനി നമുക്ക് ഇതെന്ത് ചെയ്യണം? ആംപ്ലിഫയറിൽ കൊടുക്കുകയാണ് വേണ്ടത്.
മാമ,
ആംപ്ലിഫയറിൽ കൊടുക്കാം.
ഇതിന്റെ ബ്രഷ്
അടുത്ത ഇതിൻ്റെ റിസീവർ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ,
പക്ഷെ ഞങ്ങള് പാടുമ്പോൾ ഇങ്ങനെ പൂട്ടിക്ക് സൗണ്ട് അതിൽ ഞങ്ങൾ ഇങ്ങനെ
അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നോക്കിയറിയാം പവർ സപ്ലൈ
അച്ചു,
അതിൽ പാട്ടാ.
കൊടുക്കണം.
ഓക്കെ ആയോ? അതിൽ പാട്ടാ വേണ്ട.
ഓക്കെ ആവാൻ നമ്മളിത് കൊടുക്കട്ടെ.
അച്ചു, ഈ മൈക്കിൽ കൊടുത്താ ഇങ്ങനെ പറ്റല്ലോ പാടാൻ.
അതിൽ
12 വോൾട്ടിൽ ഇത് കൊടുക്കുക.
കൊടുത്തിട്ട് ഇങ്ങനെ പാടും. പക്ഷെ ഞങ്ങള് കൊടുത്തിട്ട് പാടും.
ഇതിൻ്റെ പിറകിൽ നമ്മൾ ആംപ്ലിഫയറിൽ രണ്ട് ചാനലിലായിട്ടും കൊടുക്കാം.
ഓക്കെ ആയോ?
രണ്ടും കൂടി ഒറ്റ ഇത്, അതായത് നമുക്ക് മൈക്ക് കൊടുക്കുക ഒറ്റ പോർട്ടുകളാണെങ്കിൽ ഇതിൽ കൊടുക്കാം.
ഇങ്ങനെ ബാറ്ററി ഇട്ട് കൊണ്ട് ഓക്കെ ആയി.
അപ്പോൾ ഇതിൽ വോളിയം കൺട്രോൾ, രണ്ട് വോളിയം കൺട്രോളിൽ നമ്മൾ കൺട്രോൾ ചെയ്യണം.
പക്ഷെ ഞങ്ങള് ഓവർ ചെയ്തിട്ട് ഇങ്ങനെ മൈക്കിക്ക് ഇങ്ങനെ റെക്കോർഡ് ചെയ്തു.
ഇത് രണ്ടായിട്ടും കൊടുക്കാം. രണ്ടായിട്ട് കൊടുക്കാൻ വേണ്ടി ഇതുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ട് ബോർഡുള്ളതുകൊണ്ട്
അങ്ങനെ എല്ലാം ശരിയാ. പക്ഷെ ഞങ്ങള് ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് കൊണ്ട് ആക്കണം.
ആ
രണ്ട് തവണ അത് കോട്ടയിക്കണ മാമ.
ആ അതിൽ തട്ടല്ലേ, തട്ടിയാൽ മറിഞ്ഞു വീഴും. കയ്യിൽ വെച്ചോ, അതിൽ അതിലെ കയറല്ലേ വീഴത്.
എനിക്ക് ഇങ്ങനെ പപ്പ റെക്കോർഡ് ചെയ്ത് കൊണ്ട് ഞങ്ങൾ കേട്ടാ.
ആ
പപ്പ ചെയ്ത് പീക്കോ.
അതിൽ അത് പിടിക്കാം, അത് മറിച്ചിടല്ലേ.
ഞാൻ ഓണാക്കട്ടാ, ഓണാക്കട്ടാ.
ഇല്ല ഇല്ല ആയില്ല, കൊടുക്കട്ടെ. അപ്പോൾ ഇത് ഇത്രയും കൊടുത്ത്, ഓ അലക്കാതെ.
പപ്പ ഇതാ.
ഇനി ഇത് നമുക്ക് ഇനി ഇത് കറണ്ടിൽ കൊടുക്കണം.
ഞങ്ങൾ ഇങ്ങനെ റെക്കോർഡ് ചെയ്തു.
ഇതെടുത്തത് ആംപ്ലിഫയറിൽ നമുക്ക് ഇത് പഴയ ആംപ്ലിഫയർ ഊരിയിട്ട്
മൈക്കിക്ക് ഇങ്ങനെ റെക്കോർഡ് ചെയ്തല്ലോ. പപ്പ ചെയ്ത് പീക്കോ പ്ലീസ്, പീക്കോ.
1ഉം 2ലും കൊടുക്കാം.
ഇതിക്ക് ഇങ്ങനെ റെക്കോർഡ് ചെയ്തു മൈക്കിക്ക്. നീ അങ്ങനെ പോണേ.
ഇത്
റെയിൻബോ ലൈറ്റ് ഇട്ട് ഇങ്ങനെ പാട്ടിടാം.
ഇതിലെടുത്ത്
റെയിൻബോ ലൈറ്റ് വേണോ?
റെയിൻബോ ലൈറ്റ് ഇട്ടിട്ട് ഓക്കെ.
അങ്ങനെയാണ് ഉള്ളത്. ഇനി അങ്ങനെ ഞങ്ങൾ പോവാ പോന്നു.
ഗേറ്റാണ് ആയത്. ഇപ്പൊ പോവായി. ഇപ്പൊ പോയി സമയമാവായി.
ഞങ്ങൾ like.
ഇപ്പൊ യൂട്യൂബാണ്. ഇപ്പൊ ഞങ്ങള് യൂട്യൂബ് ആയല്ലോ.